Hi dear friends, Cincys വേൾഡിന്റെ job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും സപ്പോർട്ടിന് നന്ദിയും അറിയിക്കുന്നു. ഒഴിവുകൾ നോക്കാം. തൃശ്ശൂരിൽ വെൽഡറായിട്ട് വിളിച്ചിട്ടുണ്ട്. പത്ത് ഒഴിവുകളാണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോളിഷർ അഞ്ചൊഴിവ്, ഫാബ്രിക്കേറ്റർ പത്ത് ഒഴിവുകൾ. ശമ്പളം നാൽപ്പതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number nine three double eight eight five nine five two five, തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റൊന്ന് പതിനൊന്ന് എട്ട്. ബാംഗ്ലൂരിൽ ജ്വല്ലറിയിലേക്ക് സെയിൽസ്മാനായിട്ടും ട്രെയിനിയായിട്ടും ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നിനും ആറിനും ഇടയിലോ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനും ഒന്ന് മുപ്പതിനും ഇടയിലോ ബയോഡേറ്റ ഫോട്ടോയും സഹിതം താഴെ കാണുന്ന വിലാസത്തിലേക്ക് നേരിട്ട് എത്തുക. നല്ല ശമ്പളം, ഭക്ഷണം, സൗജന്യ താമസം. അഡ്രസ്സ് വരുന്നത് Alice Gold, Chembottil Lane, near Bharat Hotel, Round South, തൃശ്ശൂരാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിരണ്ട് എൺപത്തെട്ട് പൂജ്യം എട്ട് അൻപത്തിമൂന്ന് തൊണ്ണൂറ്റിയെട്ട്. മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്ത് റബ്ബർ എസ്റ്റേറ്റിലേക്ക് ടാപ്പിംഗ് അറിയാവുന്ന സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. കുടുംബത്തോടെ താമസിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. വിളിക്കുക എഴുപത്തിയഞ്ച് അൻപത്തി ഒൻപത് പൂജ്യം എട്ട് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്. അടുത്തത് കണ്ണൂരിൽ മലയോരം കോക്കനട്ട് ഓയിൽ കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. With V F D panelling knowledge. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തിയഞ്ച് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന്. അടുത്തത് തൊടുപുഴയിൽ സ്പൈസസ് കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സായിട്ട് പുരുഷന്മാരെ വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തി ഏഴായിരം മുതൽ താമസം ഭക്ഷണ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിമൂന്ന് പതിനാല് തൊണ്ണൂറ്റിയാറ്. കോട്ടയത്തെ ലോട്ടറി കടയിലേക്ക് സെയിൽസിന് കഴിവുള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ, താമസം, ഭക്ഷണം. യോഗ്യത പത്താം ക്ലാസ് മുതൽ. വിളിക്കുക എൺപത്തേഴ് പതിനാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിരണ്ട്. എറണാകുളത്തേക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിങ്ങിന് വനിതയും സെയിൽസിലേക്ക് ബോയ്സിനെയും ആവശ്യമുണ്ട്. നല്ല ശമ്പളം, ഭക്ഷണം, താമസ സൗകര്യം. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് എഴുപത്തേഴ് എൺപത്തേഴ് എൺപത്തി ഒൻപത്. കൊല്ലത്ത് ബില്ലിങ് ക്യാഷ്യറായിട്ട് സ്ത്രീകളെ ആവശ്യമുണ്ട്. ഡിഗ്രി യോഗ്യത. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. വിളിക്കുക പൂജ്യം നാല് ഏഴ് നാല് ഇരുപത്തഞ്ച് പൂജ്യം ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, എൺപത്തിരണ്ട് എൺപത്തൊന്ന് മുപ്പത് പന്ത്രണ്ട് മുപ്പത്തിനാല്. കോഴിക്കോട് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം അൻപത് വയസ്സ് വരെ. ഭക്ഷണ താമസം ഉണ്ടായിരിക്കും, ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് എഴുപത് അൻപത്തിയേഴ് എഴുപത്തി ആറ് എൺപത് എൺപത്തിരണ്ട് പതിനേഴ് പൂജ്യം എട്ട് തൊണ്ണൂറ്റി അഞ്ച്.
ഡൽഹിയിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ കൺസൾട്ടന്റ് തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. നൂറ്റി അറുപത് ഒഴിവുകളുണ്ട്. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. സിവിൽ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലായി കൊച്ചിയിലും ഒഴിവുണ്ട്. ശമ്പളം എഴുപത്തി അയ്യായിരം രൂപ. പ്രായം അറുപത്തിയഞ്ച് വയസ്സ് വരെ. സിവിൽ എഞ്ചിനീയറിംഗ് ഇരുപത്, കെമിക്കൽ എഞ്ചിനീയറിംഗ് പതിനേഴ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പതിനെട്ട്, കമ്പ്യൂട്ടർ അഞ്ച്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പന്ത്രണ്ട്, അഗ്രികൾച്ചർ ഏഴ്, ഫുഡ് മൂന്ന്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പത്തി ആറ്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ആറ്, റബ്ബർ ഒന്ന്, കോസ്മെറ്റിക് ഒന്ന്, മെറ്റലർജി പതിനേഴ്, ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് എട്ട്, വാട്ടർ റിസോഴ്സ് രണ്ട്. കൂടാതെ മറ്റ് വിഷയങ്ങളിലായിട്ട് ആറ് ഒഴിവുകൾ കൂടിയുണ്ട്. യോഗ്യത B S C, M S C engineering ബിരുദവും ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയവും. അപേക്ഷ ഓൺലൈനായിട്ട് അയക്കുക. ലാസ്റ്റ് തീയതി മെയ് പത്തൊൻപതാണ്. വിശദ വിവരങ്ങൾക്കായിട്ട് W W W dot B I S dot government dot in കാണുക. എല്ലാ വിശദ വിവരങ്ങളും അതിൽ ലഭിക്കുന്നതായിരിക്കും. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ വീണ്ടും കാണാം. ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye dears.